സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ നാളെ ഉന്നതതല യോഗം ചേരും. മന്ത്രി എ.കെ ശശീന്ദ്രന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് യോഗം ചേരുന്നത്. വനം വകുപ്പ് ആസ്ഥാനത്ത് ചേരുന്ന യോഗത്തിൽ വിവിധ വകുപ്പ് മേധാവിമാർ പങ്കെടുക്കും. ചന്തു ചന്ദ്രശേഖർ ചേരുന്നു വിവരങ്ങളുമായി. ചന്തു, എന്തൊക്കെ തീരുമാനങ്ങൾ എടുക്കാനാണ് ഈ സുപ്രധാനമായ യോഗം ചേരുന്നത്? പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിലൊക്കെ തന്നെ വന്യജീവി ആക്രമണങ്ങളിൽ ഓരോരുത്തരിങ്ങനെ കൊല്ലപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആസ്ഥാനം ചേരുക. ഇതിന് വനമന്ത്രി തന്നെ നേരിട്ടിപ്പോൾ നിർദ്ദേശം നൽകി. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കും. പ്രധാനമായും വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ യോഗത്തിൽ പങ്കെടുക്കണമെന്നാണ് നിർദ്ദേശം. സാധാരണയായി വന്യജീവി വിഷയവുമായി ബന്ധപ്പെട്ട് ഫീൽഡ് ഡ്യൂട്ടിയിൽ പങ്കെടുക്കേണ്ടതില്ലാത്ത സോഷ്യൽ ഫോറസ്ട്രി, ഗവേഷണം തുടങ്ങിയ ഉദ്യോഗസ്ഥരൊന്നും ഇത്തരം മീറ്റിങ്ങുകളുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കാറില്ല. അപ്പോൾ അത്തരം ഉദ്യോഗസ്ഥർ കൂടി ഈ മീറ്റിംഗിൽ പങ്കെടുക്കുകയും അവരുടെ എല്ലാം സംയുക്തമായ ഒരു ഇടപെടൽ പ്രധാനമായും ഈ വിഷയത്തിൽ ആവശ്യമാണ് എന്നൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതനുസരിച്ച് കൂടുതൽ ഉദ്യോഗസ്ഥരെ ഇത്തരത്തിൽ പ്രധാനമായും നേരത്തെ തന്നെ വന്നിട്ടുള്ള പരാതികൾ, ഉദ്യോഗസ്ഥർ കൃത്യസമയത്ത് ഈ ആക്രമണവുമായി ബന്ധപ്പെട്ടില്ല ഒന്നും ഇടപെടുന്നില്ല എന്ന പരാതികൾ വ്യാപകമായി ഉയർന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉദ്യോഗസ്ഥർ കൃത്യമായി ഇടപെടേണ്ട സാഹചര്യങ്ങൾ, അത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളെല്ലാം നാളത്തെ യോഗത്തിൽ നൽകാനാണ് സാധ്യത. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നാട്ടുകാരെയും തദ്ദേശീയരായ നാട്ടുകാരെയും യുവാക്കളെയും ഒക്കെ അടങ്ങുന്ന ഒരു ടീം പ്രധാനമായും വനംവകുപ്പ് കൊണ്ടുവരുന്നുണ്ട്. ഈ കാട്ടാനാക്രമണങ്ങളൊക്കെ ചെറുക്കുന്നതിനും അല്ലെങ്കിൽ മുൻകൂട്ടി അറിയുന്നതിനുമൊക്കെ അത്തരത്തിലുള്ള ഒരു ടീം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ഈ തദ്ദേശീയരായ യുവാക്കളെ കൂടുതൽ തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുന്നതിനുമുള്ള നിർദ്ദേശങ്ങൾ പ്രധാനമായും ഉണ്ടാകും. എന്തായാലും സംയുക്തമായി എല്ലാവരും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. പ്രധാനമായും ഈ RRT വിഭാഗങ്ങൾ, മറ്റ് ഫീൽഡ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ കൂടുതലായി തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിൽ സജീവമാകുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ നാളത്തെ യോഗത്തിൽ ഉണ്ടാകാനാണ് സാധ്യത. എന്തായാലും നാളെ ഉച്ചയ്ക്ക് 2:30-ക്ക് വനംവകുപ്പ് ആസ്ഥാനത്ത് യോഗം ചേരും. ലക്ഷ്മി.
ചന്തു ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് നിന്ന്.